നമസ്കാരം. നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളുടെ നെറികെട്ട വാർത്താ പ്രവർത്തന രീതികളെപ്പറ്റി ഞാൻ തന്നെ പലതവണയും പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഇന്നിതാ ഞാൻ നിങ്ങളെ മറ്റൊരു വാർത്ത കാണിക്കാം. നിങ്ങൾ തന്നെ അത് കണ്ടിട്ട് പറയണം. ചിലരോട് ഇവർക്കുള്ള പേടി, ബഹുമാനം, ചിലതൊക്കെ മറച്ചു പിടിക്കാനുള്ള വ്യഗ്രത, അതൊക്കെ ഈ വാർത്തയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാ ഒരു മാധ്യമം എങ്ങനെയാണ് ഇത് കൊടുത്തിരിക്കുന്നത് നോക്കുക. അമീബിക് മസ്തിഷ്ക ജ്വരം രോഗബാധ വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന വെള്ളം മൂക്കിൽ ഒഴിച്ചതിനാൽ മൂന്ന് മാസം പ്രായമായ കുഞ്ഞിൻ്റെ മരണത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് റിപ്പോർട്ട് പുറത്തു വന്ന വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇത് നിങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന വെള്ളം ഈ മൂന്ന് മാസം പ്രായമായ കുഞ്ഞിൻ്റെ മൂക്കിലൊഴിച്ചതുകൊണ്ടാണ് ആ കുഞ്ഞ് അസുഖം ബാധിച്ചു മരിക്കാൻ കാരണമായി എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ എന്ത് വെള്ളം, ഏത് വെള്ളം, യാതൊരു സൂചനയുമില്ല. വിദേശത്തു നിന്ന് കൊണ്ടുവന്ന വെള്ളം എന്നാണ് ഒരു മാധ്യമം കൊടുത്തിരിക്കുന്നത്. അതിനി മിനറൽ വാട്ടറാണോ, ഇത് നമ്മൾ കടയിലൊക്കെ മേടിക്കുന്ന കുപ്പി വെള്ളമാണോ, അതോ മറ്റെന്തെങ്കിലും വെള്ളമാണോ, ഇതിനെപ്പറ്റിയൊന്നും ഒരു സൂചനയുമില്ല. ഇനി മറ്റൊരു മാധ്യമം കൊടുത്തിരിക്കുന്നത് നോക്കുക. അമീബിക് മസ്തിഷ്ക ജ്വരം മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിന് എങ്ങനെ രോഗം പിടിപെട്ടു? വിദേശത്തു നിന്നും കൊണ്ടുവന്ന പുണ്യജലം കുഞ്ഞിൻ്റെ മൂക്കിൽ ഒഴിച്ചു, ഇതിലൂടെയാണ് രോഗം പിടിപെട്ടതെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. വീണ ജോർജിൻ്റെ വകുപ്പാണ് അത് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ കുറച്ചുകൂടി സൂചനയുണ്ട്. ഇവിടെ പുണ്യജലം എന്ന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന പുണ്യജലം ഹൈന്ദവനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലുണ്ട്. അത് ഗംഗയും പമ്പയുമൊക്കെയാണ് അവർ പുണ്യ നദിയായിട്ട് കണക്കാക്കുന്നത്. എന്തായാലും അത് വിദേശമല്ലല്ലോ, ഇവിടെ സ്വദേശമല്ലേ. അപ്പോൾ വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന, അപ്പോൾ ആര് കൊണ്ടുവന്നത്? ഇപ്പോൾ ക്രിസ്ത്യാനികൾ വത്തിക്കാനെന്നോ മറ്റോ ഇതുപോലെ വെള്ളം കൊണ്ടുവരുന്നതായിട്ട് നമുക്കറിയില്ല. പിന്നെ വെള്ളം കൊണ്ടുവരുന്നത് നമുക്കറിയാം, അത് മക്കയിലെ സംസം വെള്ളമാണ്. അതിനെപ്പറ്റി ഒരു പരാമർശം പോലും ഒരു മാധ്യമവും കൊടുത്തിട്ടില്ല. ഞാൻ ജനം ടി വി കണ്ടിട്ടില്ല, ഒരു പക്ഷേ ജനം കൊടുക്കുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ മറ്റ് ചാനലുകളൊക്കെ കണ്ടപ്പോൾ യാതൊരു സൂചനയുമില്ല. ചിലതൊക്കെ ഒരു സൂചനയുമില്ലാത്ത രീതിയിലാണ് ഒരു വാ വാർത്ത കൊടുത്തിരിക്കുന്നത്. വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന വെള്ളം ഈ കുഞ്ഞിൻ്റെ മൂന്ന് മാസം പ്രായമായ കുഞ്ഞിൻ്റെ മൂക്കിലൊഴിച്ചു, അതാണ് അസുഖം വരാനുള്ള കാരണവും പിന്നീട് മരണപ്പെട്ടതെന്നുള്ള രീതിയിൽ ഒരെണ്ണം കൊടുത്തി ഒരു മാധ്യമം കൊടുത്തിരിക്കുമ്പോൾ വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന പുണ്യജലമാണെന്ന് മറ്റൊരു ചാനൽ കൊടുത്തു. അത് മാത്രമാണ് ആകെ ഒരു സൂചന. ഒന്ന് ചിന്തിച്ച് നോക്കുക. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരുപക്ഷെ നിങ്ങളും കണ്ടു കാണുക ആ വാർത്ത. മുംബൈയിൽ ഒരു കാർ ഷോറൂമിൽ രണ്ട് മൂന്ന് നിലകളുള്ള ഏതോ ഒരു കാർ ഷോറൂമിൻ്റെ മുകളിലത്തെ ഒരു നിലയിൽ ഒരു യുവതി കാർ എടുത്തു. അതിനുശേഷം ഈ കാറിൻ്റെ മുന്നിൽ ഒരു നാരങ്ങ വെച്ചിട്ടു അവർ ഈ കാറ് ഓടിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ചില്ലെല്ലാം ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ട് ഈ കാറ് പുറത്തേക്ക് മറിഞ്ഞു വീണു എന്ന തരത്തിലാണ് വാർത്ത വന്നത്. പക്ഷേ ഈ നാരങ്ങയാണ് ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിന്നത്. ഈ വാർത്തയ്ക്ക് നാരങ്ങ വെച്ച് വെച്ച കാറ് മറിഞ്ഞു എന്ന തരത്തിലാണ് വന്നത്. അപ്പോൾ ഇത്തരം വാർത്തകളൊന്നും കൊടുക്കാൻ അവർക്കൊരു മടിയില്ല. അപ്പോൾ അവർക്ക് ഓടിക്കാൻ അറിയാത്തതുകൊണ്ടാണ് ആ കാറ് ഇടിച്ച് മറിഞ്ഞു വീണത്. അല്ലാതെ നാരങ്ങയുടെ കുഴപ്പമൊന്നുമല്ല. നാരങ്ങയ്ക്ക് പകരം ഇനി അവിടെ അടവച്ചാലും അവരത് അത് തന്നെ ഒരുപക്ഷെ സംഭവിച്ചെന്നിരിക്കും. അപ്പോൾ അതല്ല വിഷയം. ആ ചില വാർത്തയ്ക്ക് ചിലത് അവർക്ക് ഹൈലൈറ്റ് ചെയ്യണമെന്നറിയാം, ചിലത് പൊതിഞ്ഞു പിടിക്കണമെന്നറിയാം. ഇനി കുംഭമേള നടന്ന സമയത്തൊന്ന് ഓർത്തു നോക്കുക. കുംഭമേളയിൽ പോവാത്തതിൻ്റെ കാരണം, അവിടെ കുളിക്കാത്തതിൻ്റെ കാരണം ചൊറി പിടിക്കും എന്നതുകൊണ്ടാണ് എന്ന് ഇവിടെ നാല് പേരോ അഞ്ച് പേരോ ഒക്കെ അറിയുന്ന ഒരു ഫുട്ബോൾ കളിക്കാരൻ തന്നെയാണ്, സി കെ വിനീതെന്നോ എന്തോ മറ്റോ ആണ് അയാളുടെ പേര്. അയാളാണ് അന്ന് പറഞ്ഞത്. ഒന്ന് ഓർത്ത് നോക്കുക, എന്തൊക്കെ കോലാഹലമായിരുന്നു എന്ന് ഓർക്കുക. ആ വാർത്തയൊക്കെ ഇരട്ടിക്കിരട്ടിയായിട്ട് കൊടുക്കാനും ദിവസങ്ങളോളം അത് ഫോളോ അപ്പ് ചെയ്യാനൊന്നും ഇവറ്റകൾക്ക് ഒരു മടിയുമില്ല. അത് ഗംഗാജലം അവിടെ മലിനമാണെന്ന് പറയാനും അത് കൊള്ളില്ല, അവിടെ ഇറങ്ങിയാൽ ചൊറി വരുമെന്ന് പറയാനൊന്നും അത് വാർത്ത കൊടുക്കാനും ഇവർക്ക് യാതൊരു പേടിയുമില്ല എന്ന് ഓർക്കണം. നൂറ് കോടിയോളം ഉള്ള ഒരു വിശ്വാസി സമൂഹം ജീവിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്ത് അവർക്ക് അതിനെപ്പറ്റി ഒരു പേടിയുമില്ല, അങ്ങനെ ഒരു ഒളിച്ചു വെക്കേണ്ട കാര്യവുമില്ല. അവർക്ക് വളരെ ധൈര്യമായിട്ട് തന്നെ കൊടുക്കും. എന്നാൽ നോക്കൂ, ഈ ഒരു കേസിൽ എന്തിനാണ് മാധ്യമങ്ങൾ? സത്യം വിളിച്ചു പറയാനാണ് മാധ്യമങ്ങൾ. ഇത് മെക്കയിൽ നിന്ന് കൊണ്ടുവന്ന സംസം വെള്ളമാണ് കുഞ്ഞിൻ്റെ മൂക്കിലൊഴിച്ചത്, അങ്ങനെ അതിന് അസുഖം വന്നു. മൊത്തത്തിൽ അടച്ചു പറയണ്ടെന്നേ. ആ കുഞ്ഞ് ആ കുഞ്ഞിന് അസുഖം വന്നു, ആ കുഞ്ഞ് മരിച്ചു, അതിൻ്റെ ആ വെള്ളം ഈ വെള്ളമാണെന്നങ്ങ് പറഞ്ഞാൽ പോരെ? അതിന് എന്തിന് ഇങ്ങനെ കിടന്നുകൊണ്ട് വളഞ്ഞ് മൂക്കയിലൊക്കെ പിടിക്കേണ്ട കാര്യം എന്നാ? ഒരു മാധ്യമം പറയുന്നു വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന വെള്ളമാണെന്ന്, വേറൊരു മാധ്യമം പറയുന്നു വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന പുണ്യ ജലമാണെന്ന്. അത്രയൊക്കെ പറയാമെങ്കിൽ പിന്നെ അങ്ങ് തെളിച്ച് പറഞ്ഞാൽ എന്താ കുഴപ്പം? ഭയങ്കര പ്രീണനവും ഭയങ്കര മുട്ടിലഴിച്ചിലും ഒക്കെയാണ് കേട്ടോ. ഇതൊന്നും മറ്റുള്ളവരും അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്, അവർക്കൊക്കെ ഇത് വളരെ പെട്ടെന്ന് മനസ്സിലാവും എന്ന് ഓർത്താൽ നന്നായിരിക്കും. നിങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് ഇവിടെ സംഘികളെയും സംഘപരിവാറിനെയും ബി ജെ പിയൊക്കെ ഇങ്ങനെ വല്ലാതെ വളർത്തുന്നത്. ഇരുപത് ശതമാനത്തോളമായി. ഇനി എപ്പോൾ വേണമെങ്കിലും ഭരണത്തിലേക്ക് എത്തുന്ന തരത്തിലേക്ക് നിങ്ങളൊക്കെ കൂടി ഇതേപോലെ മാധ്യമപ്രവർത്തനം നടത്തുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആയിക്കോളും, വലിയ സംശയമൊന്നുമില്ല. എന്തായാലും നിങ്ങളൊക്കെ നടത്തുന്നത് മാധ്യമപ്രവർത്തനം തന്നെയാണോ എന്നുകൂടി നിങ്ങളൊന്ന് സ്വയം വിശകലനം ചെയ്താൽ നന്നായിരിക്കും.